പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ് പ്രതി രാഹുലിനെതിരെ പോലീസ് ഹൈക്കോടതിയിൽ. പ്രതി രാഹുൽ സാക്ഷികളെ സ്വാധീനിക്കുവാനും ഭീഷണിപ്പെടുത്തുവാനും ശ്രമിക്കുന്നു. പരാതിക്കാരി സ്റ്റേഷനിലെത്തിയത് ഗുരുതര പരിക്കുകളോടെയെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു.
പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ യുവതി മൊഴി മാറ്റിയത് പ്രതി രാഹുലിന്റെ സമ്മർദ്ദം മൂലമാവാം എന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. കേസ് റദ്ദാക്കണമെന്ന രാഹുലിന്റെ ആവശ്യം തള്ളണമെന്നും രാഹുലിന്റെ പാസ്പോർട്ട് റദ്ദാക്കാൻ നടപടി തുടങ്ങിയെന്നും പോലീസ് റിപ്പോർട്ട് നൽകി. യുവതി പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയപ്പോൾ യുവതിയുടെ ദേഹത്ത് പരിക്കുകൾ ഉണ്ടായിരുന്നെന്നും ഇത് രാഹുലിന്റെ മർദ്ദനം മൂലമാണെന്നും പോലീസ് പറയുന്നു. യുവതി മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിലും പരാതി ശരിവയ്ക്കുന്നു. ഡോക്ടറുടെ പരിശോധനാ റിപ്പോർട്ടിലും യുവതിക്ക് മർദ്ദനം മൂലമുള്ള പരിക്കുണ്ട്. എന്നാൽ യുവതി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പരാതിയില്ലെന്നും രാഹുൽ ഉപദ്രവിച്ചില്ലെന്നും പറയുന്നുണ്ട്. ഇത്തരം മൊഴിമാറ്റലുകൾ രാഹുലിന്റെ സമ്മർദ്ദം മൂലമാണെന്നാണ് പോലീസ് പറയുന്നത്. കേസ് റദ്ദാക്കാൻ രാഹുൽ നൽകിയ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരം പോലീസ് ഫയൽ ചെയ്ത മറുപടി റിപ്പോർട്ടിലാണ് കേസ് റദ്ദാക്കരുതെന്ന് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. Amrita News, Kochi.